Draupadi ഒരു സാധാരണ പ്രജയായ സ്ത്രീക്ക് പോലും ഉണ്ടാകാത്ത തൻ്റെ ദുരനുഭവങ്ങൾ ഭഗവാന്റെ മുമ്പിൽ സങ്കടത്തോടുകൂടി നിവേദിപ്പിച്ചപ്പോൾ അദ്ദേഹം അതിന് തക്കതായ മറുപടി കൊടുത്തത് കൂടാതെ Draupadi യുടെ ഉപക്ഷേപത്തിൻ്റെ അന്ത്യത്തിൽ 14-ാമത്തെ വർഷം ഇതിനെല്ലാം പരിഹാരമുണ്ടാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ച് അദ്ദേഹം യാത്രയ്ക്കൊരുങ്ങി. ആ സമയത്ത് അദ്ദേഹം അഭിമന്യുവിനെയും കൂടി കൊണ്ടുപോയി ദ്വാരകയിലേക്ക്. അതിനുശേഷം പിന്നെ യുദ്ധകാലത്ത് മാത്രമേ അഭിമന്യുവുമായി ഇവർ കാണുന്നുള്ളൂ. പിന്നെ
സുഭദ്ര ദ്വാരകയിൽ തന്നെയല്ലേ?
ആ ദ്വാരകയിൽ തന്നെ പാഞ്ചാലൻ ധൃഷ്ടദ്യുമ്നൻ, പാഞ്ചാല രാജ്യത്ത് നിന്ന് വന്ന മറ്റ് പാഞ്ചാല രാജ്യത്തിലെ പ്രമാണിമാർ, ഇവരുടെ കൂടെ പ്രതിബന്ധ്യാദികളെയും കൊണ്ടുപോയി. 5 മക്കളെയും, പാഞ്ചാലയുടെ 5 മക്കളെയും അവർ കൊണ്ടുപോയി. ഇവർ കാട്ടിൽ താമസം തുടർന്നു. അങ്ങനെ ഇരിക്കുകയാണ് വ്യാസൻ ഒരു ദിവസം ഇവരെ കാണുന്നതിന് വേണ്ടി വരും. വ്യാസൻ വന്ന് പ്രതിസ്മൃതി എന്ന് പറയുന്ന ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ദുഃഖം പറയും. ഈ രാജ്യം പോയതിലും അപമാനിതനായ ഇതിലും പാഞ്ചാലിക്ക് ഇങ്ങനെ ഒരു ആർക്കും സഹിക്കേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു അധിക്ഷേപത്തിന് പാത്രമാകേണ്ടി വന്നതിലുമൊക്കെ ഉള്ള തൻ്റെ ദുഃഖം, ഞാൻ ഇത് തന്നെ ആയിരുന്നോ ചെയ്യേണ്ടിയിരുന്നത് എന്നും വ്യാസനോട് ചോദിക്കും. അപ്പോൾ വ്യാസൻ പറയും, നിനക്ക് ധാർമ്മികമായ പിഴവുകളൊന്നും വന്നിട്ടില്ല, 14-ാമത്തെ വർഷം മാത്രമേ, ഇത് ഞാൻ നേരത്തെ കണ്ടിരിക്കുന്നു ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു, 14-ാമത്തെ വർഷത്തിൽ മാത്രമേ യുദ്ധം ചെയ്ത് തന്നെ രാജ്യം നേടാൻ സാധിക്കൂ. അവരെല്ലാവരും അധർമ്മിഷ്ഠരാണ്, അവരെ നമുക്ക് തിരുത്താൻ സാധ്യമല്ല. നിനക്ക് വല്ലാത്ത മാനസികമായ സമ്മർദ്ദം, വൈകാരിക സമ്മർദ്ദമുണ്ടാകുന്ന സമയത്ത് ആ വൈകാരിക സമ്മർദ്ദത്തിൻ്റെ അനായാസമായ ലഘൂകരണത്തിന് ഞാൻ നിനക്കൊരു മന്ത്രം ഉപദേശിച്ചു തരാം, പ്രതിസ്മൃതി എന്നാണ് ആ മന്ത്രത്തിൻ്റെ പേര്. അപ്പം നിൻ്റെ ആശ്വാസത്തിനും ഈ കാട്ടിലെ ജീവിതത്തിനും പിന്നീടുള്ള ധൈര്യത്തിനും ഈ ചിത്തപരിഭാഗത്തിനുമെല്ലാം ഈ മന്ത്രത്തിൻ്റെ, മന്ത്രം എന്താണെന്ന് പറയുന്നില്ല, മന്ത്രത്തിൻ്റെ പേര് മാത്രമേ പറയൂ.
അല്ല, മന്ത്രം അതിനകത്ത് കൊടുത്തിട്ടില്ലേ?
കൊടുത്തിട്ടില്ല,
അപ്പോൾ ഇന്നത്തെ ആളുകൾക്കത് ഉപയോഗിക്കാനുള്ള ഒരവസരമില്ല.
ഇല്ല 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 ഇല്ല.
ഇല്ല.
പ്രതിസ്മൃതി എന്നാണ് അതിൻ്റെ പേര് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്രതിസ്മൃതി എന്ന മന്ത്രം ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് ഇത് Arjuna ന് നീ ഉപദേശിച്ചു കൊടുത്താൽ മതി, ഞാൻ ഉപദേശിക്കുന്നില്ല, Arjuna ന് ഉപദേശിച്ചു കൊടുക്കണം, നിങ്ങൾക്ക് രണ്ടു പേർക്ക് ഈ മന്ത്രം ഉപയോഗിക്കാം. അതുകൊണ്ട് മനസ്സിൻ്റെ സ്വസ്ഥത കളയാതെ 14-ാമത്തെ വർഷം വരാൻ കാത്തിരിക്കുക. ആ 14-ാമത്തെ വർഷത്തിൽ രാജ്യം തിരിച്ചു പിടിക്കുന്നത് തന്നെയാണ് കരണീയം. അതിനു മുമ്പ് ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് വീണ്ടും ചോദിക്കണമെന്ന് ഇദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. വ്യാസനെ കൈ കിട്ടിയിരിക്കുകയല്ലേ, ചോദിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കെ തന്നെ അദ്ദേഹം അങ്ങ് അപ്രത്യക്ഷനായിപ്പോയി. അപ്പോൾ ഈ രഹസ്യങ്ങൾ കൊടുക്കാതിരിക്കാനാണ്. ഇങ്ങനെ പല തരത്തിലാണ് വ്യാസൻ്റെ അവർ. ചിലപ്പോൾ നടന്ന് ക്ലേശിച്ച് വരുന്നത് പോലെ വരും, ചിലപ്പോൾ വെറുതെ നോക്കുമ്പോൾ കാണും, ചിലപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വഴിക്ക് അദ്ദേഹം ഇല്ലാതെയാവും, അപ്രത്യക്ഷനായി പോകും. അപ്രത്യക്ഷമായി എന്നാണ് പ്രയോഗം. പിന്നെ അല്ല നടന്നു പോയി എന്നോ അവിടെ നിന്ന് നിർഗമിച്ചെന്നൊന്നുമല്ല, അദ്ദേഹം അപ്രത്യക്ഷനായി എന്നാണ് കഥ. വൈശമ്പായനൻ പറയുകയാണല്ലോ, അല്ല വ്യാസനല്ലല്ലോ കഥ പറയുന്നത്.
അല്ല അല്ല,
ഇങ്ങനെ വ്യാസൻ വന്ന് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കും. മറ്റൊരു ഉപദേശം Arjuna ന് പ്രത്യേകം കൊടുക്കും. അത് ദേശസഞ്ചാരം ചെയ്തിട്ട് നീ ശിവനെ, യമനെ, വരുണനെ, ഇന്ദ്രനെ, ഇത്രയും ദേവന്മാരെ കാണണം. അവരിൽ നിന്ന് അവരുപയോഗിക്കുന്ന ദിവ്യായുധങ്ങളൊക്കെ കിട്ടാൻ നിനക്ക് യോഗമുണ്ടാകും. അപ്പോൾ ഈ ദിവ്യ ആയുധങ്ങളും കൂടി കരസ്ഥമാക്കിക്കൊള്ളണം. അതുകൊണ്ട് നീ ഇവരുടെ കൂടെ ഇപ്പോൾ താമസിക്കേണ്ടതില്ല, നീ ഇവരെ പിരിഞ്ഞ് ദേശസഞ്ചാരത്തിന് പോകേണ്ടതാണ് എന്ന് പറയും. അങ്ങനെ അദ്ദേഹം ദേശസഞ്ചാരത്തിന് വേണ്ടി പോകാൻ അനുവാദം ധർമ്മപുത്രരോട് ചോദിക്കും. ഏറ്റവും ഹൃദയസ്പൃക്കായ രംഗമാണത്. തിരിച്ചു വരാനുള്ള ഒരു ദേശസഞ്ചാരമാണെങ്കിലും ആ പോക്ക് ആ സഹോദരന്മാർ തമ്മിലുള്ള സാഹോദര്യ ബന്ധത്തിൻ്റെ ഏറ്റവും മസൃണവും ആർദ്രവുമായ ഭാവങ്ങൾ പ്രകാശിപ്പിക്കാനുള്ള ഒരു മഹനീയ നാടകീയ കരുണ രസ ആവിഷ്കാര സമർത്ഥമായ ഒരു രംഗമായിട്ട് അത് വ്യാസൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തെ വായനക്കാരൻ്റെ പാരായണ കുതുകിയായ ഒരു പൂർണ്ണ വായനക്കാരൻ്റെ ഹൃദയത്തെ മഥിച്ച് ഇത് കണ്ണ് ആർദ്രമാക്കാൻ, കൺപീലികൾ നനയ്ക്കാൻ പോരുന്നതാണ് ആ വിടപറച്ചിൽ രംഗം. അപ്പോൾ അദ്ദേഹം പല ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളും സഞ്ചരിച്ച് അങ്ങനെ ഹിമാലയത്തിൻ്റെ അതിതുംഗതയിൽ, അവിടെ ഹിമാലയത്തിൻ്റെ അതിതുംഗതയ്ക്ക് വ്യാസൻ പറയുന്ന പേര് ഇന്ദ്രകീലം എന്നാണ്. അങ്ങനെ ഇന്ദ്രകീലം വരെ നീ പോകണം, അപ്പോൾ നിനക്ക് അസാധാരണമായ സിദ്ധികളെല്ലാം ഉണ്ടാകും. മറ്റാർക്കും പ്രയോഗിക്കാൻ വയ്യാത്ത തരത്തിൽ ഉള്ള നൂതനവും ദിവ്യവുമായ ആയുധങ്ങളുടെ പ്രയോഗത്തിന് നീ മറ്റാരേക്കാളും സമർത്ഥനായിത്തീരും. ഇപ്പോൾ വ്യാസനോട് ധർമ്മപുത്രർ പറയും, എനിക്ക് ഈ Karna നെ ഓർത്തിട്ട് എനിക്ക് ആശ്രമത്തിൽ കിടന്നാൽ ഉറക്കം വരുന്നില്ല എന്ന് പറയും. ഒന്നാമത് അവൻ്റെ പൗരുഷം, അവൻ്റെ കൂസലില്ലായ്മ, അവൻ പലപ്പോഴും പ്രതികരിക്കുമ്പോൾ അവൻ ധർമ്മത്തെ വിഗണിക്കുന്നു. എല്ലാ ആയുധങ്ങളും Arjuna നെ പോലെ തന്നെ എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കാനുള്ള കഴിവുണ്ടവന്. Arjuna ൻ്റേതുപോലെ തന്നെ കൈവേഗമാണവന്. പ്രയോഗ വൈദഗ്ധ്യം Arjuna നാണോ അവനാണോ കൂടുതൽ എന്ന് നിർണ്ണയിക്കാൻ സാധിക്കാതിരിക്കുന്നു. മഹാമുനി, Karna നെ ഒന്ന് ഓർത്ത് നീ പേടിക്കണ്ട, അവരെ എല്ലാവരെയും ഒതുക്കാം, അവരൊതുങ്ങും, അവർ അവരാൽ തന്നെ നിഹതന്മാരാണ്. ഇതാണ് വ്യാസൻ്റെ വാക്ക്. അവർ അവരുടെ അധർമ്മത്താൽ മരിച്ചിരിക്കുന്നവനാണ്. അധർമ്മം ചെയ്യുന്നവനാണ് മരിക്കുന്നത്. അധർമ്മം ചെയ്യുന്നവൻ ജീവിക്കുകയല്ല. അധർമ്മം ആചരിക്കുന്നവന് ജീവിതമില്ല. അധർമ്മം ആചരിക്കുന്നവൻ വിപത്കരമായ മരണത്തിലേക്കാണ് പോകുന്നത്. മരണം സ്വാഭാവികമായ ഗതിയാണ്. പക്ഷേ അധർമ്മത്തിലൂടെ സഞ്ചരിക്കുന്നവൻ വിപത്കരമായ മരണത്തിലേക്കും പിന്നീട് മറ്റ് ആ പാപകർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കത്തക്ക തരത്തിലുള്ള ജന്മങ്ങളിലേക്കും പോകും. അതുകൊണ്ട് അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ടതില്ല. ഈ ദുരനുഭവം യഥാർത്ഥത്തിലുള്ള ദുരനുഭവമല്ല. ഒരു രാജാവിന് കാനനവാസത്തിലൂടെ നേടിയെടുക്കേണ്ടുന്ന നിഷ്ഠ നേടിയെടുക്കുന്നതിന് ഇത് ഉതകുകയും ചെയ്യും. രാമൻ ഇങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറയും ഉദാഹരണമായിട്ട്. അപ്പോൾ ഇതിൽ ഖേദിക്കാൻ ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇത് തൽക്കാലത്തേക്കുള്ള ഒരു ദുഃഖ കാരണം മാത്രമാണ്. ഈ ദുഃഖം അനുഭവിച്ചാലേ ജീവിതത്തെ സംബന്ധിക്കുന്ന ജ്ഞാനങ്ങൾ അനാവൃതമാവൂ. പ്രായോഗിക ജീവിതത്തിൻ്റെ, അല്ലാത്തതെല്ലാം തത്വങ്ങളാണ്. പ്രായോഗിക ജീവിതത്തിൽ ജനങ്ങൾ ഏതേതെല്ലാം തരത്തിലുള്ള ഇത് ഈ ഉപദേശം കൊണ്ടാണ് പിന്നീട് രാജാവാകുമ്പോൾ ഇദ്ദേഹം വാർദ്ധക്യകാല പെൻഷൻ അനുവദിക്കും.
അന്നുണ്ടോ ഇതൊക്കെ?
അതല്ലേ, കൃഷിപ്പിഴ വന്നവർക്ക് കരമളവ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ അനേകം സൗജന്യങ്ങളാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അതിലൊക്കെ ഈ വ്യാസൻ്റെ ഉപദേശത്തിൻ്റെ ഗരിമാവിൻ്റെ പ്രഭാവമുണ്ട്.
ഇങ്ങനെ ആശ്വസിപ്പിക്കും. പക്ഷേ വ്യാസൻ പോയി കഴിയുമ്പോൾ വ്യാസൻ്റെ സാന്നിധ്യത്തിൽ ഇദ്ദേഹത്തിന് സന്തോഷം തന്നെയായിരുന്നു. പക്ഷേ വ്യാസൻ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം പഴയതുപോലെ തന്നെ ഇതെല്ലാം ഓർത്തിട്ട് ഈ പാഞ്ചാലിയുടെ പ്രേരണയും എല്ലാം ഓർത്തിട്ട് ദുഃഖമായി. അപ്പോൾ Arjuna ഈ പ്രതിസ്മൃതി എന്ന മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നമ്മുടെ യഥാർത്ഥ പിതാമഹൻ ഉപദേശിച്ചിരിക്കുന്നു, ആജ്ഞാപിച്ചിരിക്കുന്നു, നീ ദേശസഞ്ചാരത്തിൽ പോകണം, അതുകൊണ്ട് നിനക്ക് അനേകം ഗുണങ്ങളുണ്ടാകും, അനേകം ദേവന്മാരെ ഈ വഴിയിൽ വെച്ച് നിനക്ക് കാണാൻ സാധിക്കും, അതുകൊണ്ട് നീ അതിന് പോകണം എന്ന് അദ്ദേഹം വ്യാസ പിതാമഹൻ മഹാമുനി ഉപദേശിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഈ വേർപിരിച്ചിൽ. അങ്ങനെ വേർപിരിഞ്ഞ് ഓരോരുത്തരോടും യാത്ര പറഞ്ഞ് പോകുമ്പോൾ പാഞ്ചാലി കൂടെ നടക്കും. പാഞ്ചാലിയാണ് പൊട്ടിക്കരയുന്നത് Arjuna പോകുമ്പോൾ. അപ്പോൾ പറയും, അങ്ങയുടെ വില്ലിനെ ആശ്രയിച്ചാണ് ഞാനൊരു ധൈര്യം കണ്ടിരുന്നത്, ഇനിയിപ്പോൾ അതും ഇല്ലാതെയായല്ലോ, ഞങ്ങൾ ഈ കാട്ടിൽ നിരാധാരരായി, ഇനിയിപ്പോൾ ഭീമൻ്റെ കായിക ശക്തി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് രക്ഷ, ഇതെങ്ങനെയാണ് ഞാൻ സഹിക്കുക അങ്ങയുടെ ഈ വേർപാട്, വിരഹം? അപ്പോൾ Arjuna പറയും, അത് സഹിച്ചേ പറ്റൂ, ഇത് നമ്മുടെ ഭാവിയുടെ ഒരു ശോഭനമായ ശോഭനീകരണത്തിന് വേണ്ടി ഉള്ള യാത്രയായതുകൊണ്ടും പിന്നെ മഹർഷിയുടെ ഉപദേശമുണ്ട്, മഹർഷിയുടെ ഉപദേശം നമുക്ക് ധിക്കരിക്കാമോ? മഹർഷിയുടെ ഉപദേശമനുസരിച്ച് പോവുകയാണ്, അത് മനസ്സിൽ ധ്യാനിച്ചിട്ട് നീ ശാന്തചിത്തയായി ഇവിടെ ഇരിക്കണം. അങ്ങനെ Arjuna യാത്ര പറഞ്ഞ് എല്ലാ തീർത്ഥകേന്ദ്രങ്ങളിലും കൂടി സഞ്ചരിച്ചാണ് അദ്ദേഹം ഇന്ദ്രകീലമാണ് ലക്ഷ്യം. ഇന്ദ്രകീലത്തിൽ അദ്ദേഹം ഗന്ധമാദന പർവ്വതമൊക്കെ കടന്ന് അദ്ദേഹം ഇന്ദ്രകീലത്തിലെത്തും. അപ്പോൾ ഇവിടെ ഈ Arjuna പോയതോടുകൂടി പാഞ്ചാലി വളരെ ഒരു കലാപദൂഷിതമായ ഹൃദയത്തോടുകൂടി ഇദ്ദേഹത്തെ അനേകം പുലഭ്യങ്ങൾ പറയും. ധർമ്മപുത്രർ,
ലഭ്യം.
നിങ്ങൾ വെറും സാധാരണ ചന്തയിലൊക്കെ ചൂത് കളിക്കുന്ന ആളുകളെ പോലെ ചൂത് കളിച്ച് രാജ്യം നശിപ്പിച്ചിട്ട് ഇന്നിപ്പോൾ എൻ്റെ അച്ഛൻ മര്യാദക്കാരനായതുകൊണ്ടല്ലേ നിങ്ങൾ വെറുതെ വിട്ടതെന്ന് ചോദിക്കും. എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നിട്ട് മൂത്തപുത്രനായ നിങ്ങൾ എനിക്ക് ആഹാരത്തിനുള്ള വക പോലും സമ്പാദിച്ചു തരാൻ വയ്യാത്ത വിധത്തിൽ നിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു. ഞാൻ ചാരിത്രവതി ആയതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് പോകാത്തത്. ഏത് സ്ത്രീ നിങ്ങളുടെ നാട്ടിലൊരു പ്രജയാണെങ്കിലും ഇങ്ങനെ നിൽക്കുമോ നിങ്ങളുടെ അടുത്ത്? കള്ള ചൂതാട്ടക്കാരൻ. അതൊരു പ്രാവശ്യമാണോ? രണ്ട് പ്രാവശ്യം. ഒരു പ്രാവശ്യത്തെ അനുഭവം നിങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു പ്രാവശ്യത്തെ അനുഭവം ഉണ്ടായിരിക്കെ വീണ്ടും അവർ പറഞ്ഞു വ്യാജദൂതമാണ് നടത്താൻ പോകുന്നത്, മനസ്സുണ്ടെങ്കിൽ കളിച്ചാൽ മതി എന്ന് പറഞ്ഞു ശകുനി.
അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞില്ല. നിങ്ങൾ പോയി കളിച്ചു, കളിച്ചെല്ലാം നഷ്ടപ്പെടുത്തി, അനുജന്മാരെ പണയം വെച്ചു. നമുക്ക് എല്ലാ കരുത്തും നൽകിക്കൊണ്ടിരുന്ന, നമ്മളെ സേവിച്ചു കൊണ്ടിരുന്ന അനുജന്മാരെയും നിങ്ങൾ അന്ധകൂപത്തിലാക്കി, എന്നെയും നിരാധാരയാക്കി. ഞാൻ ദാസിയായി, അന്യന്മാരുടെ ശത്രുക്കളുടെ ദാസിയായി. ഇതിൽ പരം എന്താണ് ഒരു രാജകുമാരിക്ക് വരാനുള്ളത്? എന്നിട്ട് നിങ്ങളിങ്ങനെ ജീവനോടുകൂടി ഇരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അതിനെ അനുകൂലിച്ചുകൊണ്ട് ഭീമൻ ഒരു പെരുക്ക് പെരുകി ധർമ്മപുത്രരെ. ഇതിന് രണ്ടിനും അതീവ യുക്തിയോടുകൂടിയ പ്രത്യുത്തരമാണ് ധർമ്മപുത്രർ കൊടുക്കുന്നത്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു യുക്തി സാമർഥ്യം
അതിനു വേണ്ടിയിട്ടായിരിക്കും പാഞ്ചാലിയെ കൊണ്ട് ഇത്രയൊക്കെ പറയിച്ചതും.
ഇത് പറയിപ്പിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു,
ആ രണ്ട് ജീവിത സമീപനം തമ്മിലുള്ള ഈ വൈരുദ്ധ്യം.
സത്യം പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ അന്തിമമായി ജീവിക്കുന്നത്. അല്ല, ജീവിച്ച് സുഖിക്കാനല്ല, ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനല്ല. എനിക്ക് ചില അബദ്ധം പറ്റി എന്നുള്ളത് വസ്തുതയാണ്. അത് പറ്റി, അത് ഞാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ച് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കാതിരിക്കില്ല, എന്ത് സംഭവിച്ചാലും. ഞാൻ മരിക്കും എന്ന് പറഞ്ഞാൽ പോലും എൻ്റെ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. വാക്ക് പാലിക്കാതിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് വരേണ്യമായിട്ട് ഞാൻ കാണുന്നത്. നിങ്ങൾ ധർമ്മത്തിൻ്റെ വഴിയിലൂടെ, ധർമ്മത്തിൻ്റെ നിഗൂഢമായ വഴിയിലൂടെ, ധർമാനുഷ്ഠാനത്തിൻ്റെ ത്യാഗപൂർണമായ വഴിയിലൂടെ സഞ്ചരിക്കാൻ ശീലിക്കാത്തത് കൊണ്ട് നിങ്ങൾക്കങ്ങനെ തോന്നുന്നതാണ്. എൻ്റെ മാർഗം കുമാർഗമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നിങ്ങളതിനൊരുങ്ങിയിട്ടില്ല, നിങ്ങളതിനെ ഉദ്യമിച്ചിട്ടില്ല. നിങ്ങൾ അന്യന്മാർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ ഒഴിഞ്ഞു വയ്ക്കാനോ ബലികഴിക്കാനോ നിങ്ങൾ തയ്യാറായിട്ടില്ല. കാരണം നിനക്ക് കുടുംബജീവിതം നോക്കി ജീവിച്ചാൽ മതി അന്തഃപുരത്തിൽ. അങ്ങനെയല്ല, ഞാൻ പുറത്തു നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവനാണ്. എൻ്റെ ജീവിതം നഗ്നമായി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എൻ്റെ അനുഷ്ഠാന ക്രമത്തെക്കുറിച്ച് ചോദ്യം വരുമ്പോൾ ആ അനുഷ്ഠാന ക്രമത്തിന് ചോദ്യം, അനുഷ്ഠാന ക്രമത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടുന്ന ആളാണ്. ആ മറുപടി യുക്തിപൂർവമായിരുന്നു എന്ന് എനിക്ക് ബോധ്യവും വേണം, അത് സത്യസന്ധമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പ് വേണം. ഇപ്പോൾ എനിക്ക് ആ ഉറപ്പുണ്ട്.
ഒരു കാര്യം ഞാൻ തുറന്ന് സമ്മതിച്ചാൽ മതി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. പക്ഷേ ആ അബദ്ധം പറ്റിയതിന് ശേഷം ഞാൻ സത്യസന്ധമായി തന്നെയാണ് എൻ്റെ ജീവിതം നയിക്കുന്നത്. ഒരു തരത്തിലുള്ള അകൃത്യത്തിന് ഞാൻ മുതിർന്നിട്ടില്ല. എൻ്റെ അനുജന്മാരുടെ ശക്തി എനിക്കറിയാം, എൻ്റെ ശക്തി എനിക്കറിയാം, നമ്മുടെ ആയുധത്തിൻ്റെ ശക്തി എനിക്കറിയാം. എല്ലാവരും പ്രേരിപ്പിച്ചു. എനിക്കറിയാമായിരുന്നു ഞാൻ അതിന് മുതിർന്നിരുന്നുവെങ്കിൽ നമുക്ക് അവരെ വിജയിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. Karna എ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. എന്നാലും നാം വിജയിക്കും. കാരണം ധർമ്മം നമ്മുടെ ഭാഗത്താണ്. എന്ത് ശക്തിയുണ്ടെന്ന് പറഞ്ഞാലും അധാർമികന്മാരുടെ ശക്തി അവരെ അബദ്ധത്തിലേക്ക് നയിക്കും, അവരെ വിനാശത്തിലേക്ക് നയിക്കും. ആ ഉറപ്പെനിക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് ഏകസ്വരത്തിൽ ആവാനുള്ള കാരണം നിങ്ങൾക്ക് ത്യാഗത്തിൻ്റെ മഹത്വം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നീ എന്നെ പരിഹാസപൂർവം വിമർശിച്ചത് ഞാൻ സഹിച്ചിരിക്കുന്നു, നിന്നോടെനിക്കുള്ള പ്രിയമുഖാന്തരം. അതുപോലെ ഭീമനോട് പറഞ്ഞു, നീ അങ്ങനെ പറയാൻ പാടില്ലാത്തതായിരുന്നു, പക്ഷെ അതിൻ്റെ പേരിൽ നിന്നോടെനിക്ക് ഒരു വൈരവും തോന്നുന്നില്ല. നീ ഒരു പൂജ്യപൂജാവതിക്രമം ചെയ്തു എന്നും എനിക്ക് തോന്നുന്നില്ല. നിനക്കങ്ങനെ പറയാവുന്നതേ ഉള്ളൂ. നീ എന്നോടല്ലാതെ ആരോടാ പറയുക? അതുകൊണ്ട് നിനക്കത് പറയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാം. നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതും ഞാൻ സഹിച്ചിരിക്കുന്നു, ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർക്കണ്ഡേയൻ വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഈ അക്ഷയപാത്രം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അക്ഷയപാത്രം കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഭക്ഷണത്തെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നവുമില്ല.
ഈ മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞാൽ മൃഗണ്ടുവിൻ്റെ മകൻ തന്നെ.
അതന്നെ ആ മാർക്കണ്ഡേയൻ തന്നെ.
അല്ല, അപ്പോൾ ധൗമ്യൻ നേരത്തെ വന്നിരുന്നു.
മൃഗൻ ധൗമ്യൻ ഇവരുടെ കൂടെ ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതായത് അങ്കാരവർണ്ണൻ എന്നൊരു ഗന്ധർവൻ, അങ്കാരവർണ്ണൻ എന്നാണ്, ചിത്രസേനൻ തന്നെയാണ് ഈ അങ്കാരവർണ്ണൻ.
ആ ആ
ചിത്രസേനന് അങ്കാരവർണ്ണനും സ്വർഗത്തിൽ വെച്ചും അവർ തമ്മിൽ പരിചയപ്പെടും, ഈ ചിത്രസേനനും Arjuna നും കൂടി. അപ്പം അങ്കാരവർണ്ണൻ എന്ന ഗന്ധർവൻ Arjuna ന് ഉപദേശം കൊടുക്കും. അവർ ഈ അരക്കില്ലത്തിൽ നിന്ന് ഒളിച്ച് രക്ഷപ്പെട്ട് സഞ്ചരിക്കുന്ന സമയത്ത്, ഏകചക്രയിലേക്ക് പോകുന്ന സമയത്ത് വലിയ ഒരു നദി കണ്ടിട്ട് ആ നദിയിലിറങ്ങി. ആ നദിയിലിറങ്ങുമ്പോൾ ഈ ഗന്ധർവന്മാർ നദിയിൽ വിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞത്, ഈ സമയത്ത് നിങ്ങൾ നദിയിലിറങ്ങാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഈ ഭീമൻ ചെന്ന് അളകയിലെ സൗഗന്ധിക പൊയ്കയിൽ ഇറങ്ങുമ്പോൾ ഇവർ തടയും, യക്ഷന്മാർ, കുബേരൻ്റെ യക്ഷന്മാർ തടയും.
ആ യക്ഷന്മാർ.
അങ്ങനെ തടയുമ്പോൾ എന്ന് പറഞ്ഞത് കുബേരൻ്റെ അനുവാദം ഉണ്ടെങ്കിലേ ഈ തടാകത്തിൽ ഇറങ്ങാനൊക്കൂ, ഈ തടാകം കുബേരനാൽ സംരക്ഷിതമാണ്.
ഭീമനത് ചോദിച്ചില്ല. ഇവരെല്ലാം പെറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിച്ച് ഭീമൻ പൊയ്കയിലേക്ക് ഇറങ്ങി പൂക്കൾ പറിച്ചെടുത്തു. അപ്പോൾ ഈ എറിഞ്ഞു പോയി വീണവരെല്ലാവർക്കും പിന്നെ മുടന്തും പരിക്കുമൊക്കെ പറ്റിയിട്ടാണ് അവിടെ എവിടെയും കല്ലിലുമൊക്കെ തലയിടിച്ചും കാലൊടിഞ്ഞും കൈയൊടിഞ്ഞും. അപ്പോൾ ഈ അംഗഹീനതയോട് ഇവർ ഓടിച്ചെന്ന് കുബേരനോട് പറഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഞങ്ങൾ തടഞ്ഞിട്ടൊന്നും ഇത്രയും ശക്തനായ ഒരു മനുഷ്യനെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഞങ്ങളെയൊക്കെ പെറുക്കി പെറുക്കി എറിഞ്ഞു കളഞ്ഞു. അതുകൊണ്ട് അങ്ങ് എന്തെങ്കിലും ചെയ്യണം. പൂക്കൾ മുഴുവൻ പറിച്ചെടുക്കുകയാണ് അയാൾ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല, ഞങ്ങൾക്കത് സംരക്ഷിക്കാൻ സാധിച്ചിട്ടില്ല, ഞങ്ങളുടെ ധർമ്മം അനുഷ്ഠിക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, അതുകൊണ്ട് അങ്ങ് തന്നെ നേരിട്ട് അതിനെന്തെങ്കിലും പ്രതിവിധി ചെയ്യണം. കുബേരൻ വന്നു നോക്കിയപ്പോൾ ഭീമനാണ്. പറഞ്ഞു, നീ പാണ്ഡുവിൻ്റെ പുത്രനല്ലേ, വായുപുത്രനായ പാണ്ഡുപുത്രനല്ലേ നീ? പറഞ്ഞു, അതെ. ചോദിക്കണ്ടേ ഇതിനകത്തിറങ്ങുമ്പോൾ? നീ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാനിത് പറിച്ച് അവിടെ കൊടുത്തയക്കുമായിരുന്നല്ലോ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിലേ. അപ്പോൾ ഭീമൻ പറഞ്ഞു, പൊയ്ക, പർവ്വതങ്ങൾ, പൊതുവഴികൾ, നാൽക്കൂട്ട പെരുവഴി, കടൽ, ആളുകൾ ഉപയോഗിക്കുന്ന വെള്ളം, ഇതൊന്നും ആരുടെയും വകയല്ല.
ഭീമൻ്റെ
ഇതിൽ അവകാശം വയ്ക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? ഇതിലാർക്കും അവകാശമില്ല.
പൊതുസ്വത്താണ്.
പിന്നെ രാജ്യത്തിനും ആർക്കും അവകാശമില്ല. രാജ്യം ദൈവത്തിൻ്റെയാണ്. അവിടെ ധർമ്മം അനുഷ്ഠിക്കുന്നതിനുള്ള ചുമതല മാത്രമേ രാജാവിനുള്ളൂ. നിങ്ങൾ എവിടുത്തെ രാജാവാണ്? അതുകൊണ്ട് ഇവിടെ ഇറങ്ങുന്നതിന് ആരോടും ചോദിക്കണ്ട. കുളം കണ്ടാൽ ആർക്കും ഇറങ്ങി കുളിക്കാം. ഇതെല്ലാം പൊതുസ്വത്താണ്, എല്ലാവർക്കും ഉപയോഗിക്കുന്നതാണ്. ഇതിലൊന്നും ആർക്കും ഒരു സ്വകാര്യമായ അവകാശമോ സ്വകാര്യമായ ഉടമസ്ഥതയോ ഇല്ല. നാം സാധാരണ ഇതിൽ വിചാരിക്കില്ല മഹാഭാരതത്തിൽ ഇങ്ങനൊരു പ്രസ്താവം വരുമെന്ന് നാം വിചാരിക്കില്ല.
രാജാവിൻ്റെ ആണെന്നല്ലേ.
അതെ അതെ.
അല്ല, രാജാവിനൊരു
ഈ കൽഹാര പുഷ്പങ്ങൾ പറിക്കാനായിട്ടേ ചെല്ലുന്ന അവിടെ കുഞ്ഞുതമ്പേര് പറഞ്ഞു, കല്യാണിമാരും കളിക്കുന്ന കണ്ടു, പക്ഷേ കുളിക്കുന്ന കണ്ടു എന്നാ ഒരാൾ പറഞ്ഞു.
പറിക്കാൻ ചെന്നതാണ്.
നോക്കിയപ്പം ശരിയാ, പുസ്തകത്തിനകത്ത് കുളിക്കുന്ന കണ്ടെന്നാ.
വിളിക്കുന്നത്
പക്ഷേ കുഞ്ഞുതമ്പേര് ഒരിക്കലും അങ്ങനെ കല്യാണിമാരും കുളിക്കുന്ന കാണാൻ ഭീമൻ നോക്കി നിൽക്കുമോ? ഒരിക്കലും ഇല്ല.
അല്ല, സിദ്ധന്മാരും അപ്സരസുകളും മറ്റുമൊക്കെ വിഹരിക്കുന്ന സ്ഥലമാണ്.
കളിക്കുന്ന കണ്ടു എന്നാണ്. എല്ലാവരും അവിടെ വിഹരിക്കുന്ന ജലവിഹാരമാണ്.
കല്ലോലജാലം കളിക്കുന്ന കണ്ടു എന്നാണ് അച്ഛനെ അത്.
ആ അതെ. അല്ല, കല്യാണിമാരും കളിക്കുന്നുണ്ട്.
കല്യാണിമാരും കളിക്കുന്ന കണ്ടു, കല്ലോലജാലം കളിക്കുന്ന കണ്ടു, രണ്ടുപേര് പോലെയാണ് പ്രയോഗം വരുന്നത്.
അത് കളിക്കുന്നു.
പങ്കാരവർണ്ണൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ശരിയല്ല നിങ്ങൾക്ക്. അപ്പോൾ Arjuna ഇത് പറഞ്ഞു, ഈ നദിയിൽ ഇറങ്ങരുതെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല, നദി ആരുടേതുമല്ല.
ഭീമൻ.
അല്ല, Arjuna അങ്കാരവർണ്ണനോട് പറഞ്ഞു,
ആ ആ ആ ആ
ഇവർ ഏകചക്രയിലേക്ക് പോകുന്ന സമയത്ത്, മറ്റത്
അതെ അതെ ആ
ആ
സൗഗന്ധിക പുഷ്പം അന്വേഷിച്ച് പോകുമ്പോൾ ഭീമൻ പറഞ്ഞതാണ്.
അതെ പറഞ്ഞത്.
അപ്പോൾ Pandavas ഇങ്ങനെ ഒരു ആശയം വെച്ച് പുലർത്തിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ അതെ അതെ
പാണ്ഡുവിൻ്റെ പുത്രന്മാർക്ക് ഇങ്ങനെ വേറെ ആരും പറയുന്നില്ല, ഇതേ ആശയമുണ്ട്, അവർ അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
അതെ
വേറൊരാൾ തടഞ്ഞാൽ അവർ വഴങ്ങിക്കൊടുക്കുന്നുമില്ല.
ഇല്ല.
ഇപ്പം നമ്മളോട് കയറിപ്പോകാൻ പറഞ്ഞാൽ നമ്മൾ കയറിപ്പോകില്ലേ? നമ്മളപ്പോൾ തന്നെ കയറി, പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണേ.
പ്രശ്നമാക്കണ്ട.
ഇവൻ പ്രശ്നം ഉണ്ടാക്കാനാണ് ചെന്നിരിക്കുന്നത്.
ആ
അപ്പോൾ ഇത് അങ്കാരവർണ്ണനോട് പറയും ഇങ്ങനെ. അപ്പോൾ അങ്കാരവർണ്ണൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ പക്ഷേ ഇന്ദ്രൻ പറഞ്ഞയച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതിനുവേണ്ടി തന്നെ ഇവിടെ ഇറങ്ങി കുളിച്ച് നിങ്ങളിവിടെ വരുമെന്ന് മനസ്സിലാക്കി തന്നെ ഞാനിവിടെ നിങ്ങളെ കാത്തിരിക്കാൻ. എൻ്റെ പേര് ചിത്രസേനൻ എന്നാണ്, അങ്കാരവർണ്ണൻ എന്ന പേരുണ്ട്. ഇന്ദ്രനിയോഗത്താൽ ഇവിടെ വന്ന് സ്നാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ കാര്യം? അപ്പോൾ ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ അച്ഛനാണല്ലോ. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. അതെ, നിങ്ങൾക്ക് ഒരു ഗുരുനാഥൻ വേണം.
ആ
അല്ല, നിങ്ങളിങ്ങനെ തോന്നിയതുപോലെ നടന്നാൽ പോരാ. അതാത് സമയത്ത് നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യത്തെ സംബന്ധിച്ച് അത് ധാർമ്മികമാണോ അധാർമികമാണോ, നീതിയാണോ അനീതിയാണോ, ചെയ്യാവുന്നതാണോ ചെയ്യാൻ പാടില്ലാത്തതാണോ, കർത്തവ്യത്തിൽപ്പെട്ടതാണോ അകർത്തവ്യമാണോ, ശുഭമാണോ അശുഭമാണോ എന്നൊക്കെ അറിയുന്നതിന് ഒരു ഗുരുവിൻ്റെ ഉപദേശം വേണം. അതുകൊണ്ടൊരു ഗുരുവിനെ സമ്പാദിക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇങ്ങനെ അരക്കില്ലത്തിൽ നിന്ന് ഒളിച്ചു പോന്നിരിക്കുകയല്ലേ, ഇപ്പോൾ ഗുരുവിനോടൊക്കെട്ടാണ്. അതിവിടെ കാട്ടിൽ തന്നെ ഉണ്ട് ധൗമ്യ മഹർഷിയുണ്ട്. ധൗമ്യനെ നിങ്ങൾ ഗുരുവായിട്ട് വയ്ക്കണം. അപ്പോൾ ധൗമ്യനാണ് നിങ്ങളുടെ ആചാര്യൻ ഇപ്പോൾ, അങ്ങനെ വേണമെന്ന് പറയും. അപ്പോൾ ആ ധൗമ്യൻ കൂടെയുണ്ട് പിന്നെ അത് മുതൽ എപ്പോഴും.
ആ എപ്പോഴും
അപ്പോൾ ധൗമ്യൻ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ദേശസഞ്ചാരം ചെയ്ത പല ആശ്രമങ്ങളും ചുറ്റിക്കറങ്ങി മാർക്കണ്ഡേയ മഹർഷി വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനിവിടെ ധാരാളം ബ്രാഹ്മണരുണ്ട്, സ്നാതക ബ്രാഹ്മണർ ധർമ്മപുത്രരുടെ ചുറ്റിനും ഇരിക്കുന്നുണ്ട്. അവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാർക്കണ്ഡേയ മുനിയെ കണ്ടപ്പോൾ ഇവരെല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. അർഘ്യ പാദ്യ ആചമനീയങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ ഉപചരിച്ചു. ഉപചരിച്ച് പീഠത്തിലിരുത്തിയിട്ട് അപ്പോൾ മാർക്കണ്ഡേയൻ ചിരിച്ചു എന്നാണ്
എന്താ?
ഇദ്ദേഹത്തിന്. എന്താ അങ്ങ് എന്നെ കണ്ടപ്പോൾ ചിരിച്ചത് എന്ന് ഇദ്ദേഹം ചോദിച്ചു.
ധർമ്മപുത്രൻ.
ധർമ്മപുത്രൻ. അപ്പം ഞാൻ നിൻ്റെ ഈ ഇരിപ്പ് കണ്ടപ്പോൾ ഞാൻ പണ്ട് രാമൻ ഇങ്ങനെ കാനനവാസക്കാലത്ത് ദണ്ഡകാരണ്യത്തിൽ ഇരുന്ന ഓർമ്മ എനിക്കുണ്ടായി,
ആ
അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത് എന്ന് പറഞ്ഞു. അതത്ര ഇഷ്ടമായില്ല ധർമ്മപുത്രർക്ക്.
ആ
അല്ല, ഒരാൾ ദുഃഖം അനുഭവിച്ചൊക്കെ ഇരിക്കുന്നത് കാണുമ്പോഴും, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ത്യാഗമാണല്ലോ, രാജ്യം പോയിട്ട് പിടിച്ചടക്കാതെ പോകുന്നില്ലേ, അപ്പോൾ അത് കണ്ടാൽ ഒരു ചിരി വരുന്നതിനുള്ള കാരണം എന്താണെന്നുള്ളത് ഇദ്ദേഹത്തിന് മനസ്സിലായില്ല.
പരിഹാസം ഉണ്ട്.
ഇവിടെയാണ് ഭാരത പര്യടനത്തിലെ കുട്ടിക്കൃഷ്ണമാരാരുടെ ഒരു ഗംഭീരമായ വ്യാഖ്യാനം.
വ്യാസൻ്റെ ചിരി.
വ്യാസൻ്റെ ശരിയല്ല, അതിൻ്റെ ഭാരത പര്യടനത്തിലെ ആ പ്രബന്ധത്തിൻ്റെ ശീർഷകം നേശേബലസ്യേതി ചരേതധർമ്മം എന്നാണ്.
അല്ല, വ്യാസൻ്റെ ശരിയല്ല.
ഇവിടെ മാർക്കണ്ഡേയൻ പറയുന്ന ഒരു വാക്യമാണ് ഉദ്ധരിച്ചിട്ടാണ് മാരാര് ആ പ്രബന്ധം ഭാരത പര്യടനത്തിൽ ശീർഷകമാണ്.
അതിൻ്റെ ശീർഷകം അതാണ്. അതിൻ്റെ ശീർഷകം അതാണ്
ഈ സംസ്കൃതത്തിലെ ശ്ലോകത്തിൻ്റെ നാലാമത്തെ പാദമാണ് അദ്ദേഹം എടുത്ത് അതിൻ്റെ വ്യാസൻ്റെ ചിരി എന്നുള്ള പിന്നീട് വരുന്നുണ്ട് അതിനകത്ത് തന്നെ. ഉസ്താദ് പറഞ്ഞതുപോലെ വ്യാസൻ്റെ ചിരി എന്നുള്ള പ്രബന്ധം അതിനകത്ത് വരുന്നുണ്ട്. ഇത് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ സാഹിത്യ സാംസ്കാരിക ഒരു പരിധിവരെ അന്നത്തെ, ഇന്നിപ്പോൾ രാഷ്ട്രീയക്കാരിൽ പുസ്തകം വായിക്കുന്നവർ കുറവാണ്. അന്ന് മാരാരിത് എഴുതുന്ന കാലത്ത് രാഷ്ട്രീയക്കാരിൽ പ്രമാണിമാരായവരെല്ലാം പുസ്തകം വായിക്കുന്നവരായതുകൊണ്ട് എല്ലാവരെയും സ്വാധീനിച്ചെന്ന് പറഞ്ഞാൽ പോരാ, വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ
ഉണ്ടാക്കിയതാണ്.
ആ ഗ്രന്ഥം മൊത്തത്തിൽ അങ്ങനെയാണ്. മാരാരുടെ ആ ഒരു ബൗദ്ധികമായ ധൈഷണികമായ പ്രഭാവത്തെക്കുറിച്ച്, പ്രജ്ഞാപരമായ ഔന്നത്യത്തെക്കുറിച്ച് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ, കൃഷ്ണവാര്യർ വരെയുള്ള മഹാപണ്ഡിതന്മാരെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രബന്ധ സമുച്ചയമാണ് ഈ ഭാരത പര്യടനം. വേണമെങ്കിൽ നമുക്കതിനെ മഹാഭാരതത്തിൻ്റെ ഭാഷ്യം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. മഹാഭാരതത്തിൻ്റെ ഭാഷ്യമാണ്. അദ്ദേഹത്തിൻ്റെ താർക്കികമായ വൈഭവം അപാരം തന്നെയാണ്. പക്ഷേ മഹാഭാരതത്തിൻ്റെ ഭാഷ്യമെന്നല്ല, മഹാഭാരതത്തിൻ്റെ അപഥഭാഷ്യം എന്നാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്. അതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ വഴിതിരിച്ചു വിട്ടത് ഈ പ്രസ്താവമാണ് മാർക്കണ്ഡേയൻ്റെ. ഇതിങ്ങനെ അർത്ഥം ഘടിക്കുന്നില്ലല്ലോ അർത്ഥം ഘടിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് കുട്ടിക്കൃഷ്ണമാരാർ ഇതും ഇങ്ങനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുക മഹാഭാരതം വായിച്ച സന്ദർഭത്തിലൊക്കെ. ഈ മഹാഭാരതം വായിച്ച സന്ദർഭത്തിലൊക്കെ എന്ന് അദ്ദേഹം പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ മഹാഭാരത വായന മഹാഭാരതം ആദി മധ്യാന്ത സഹിതമായി വായിച്ച് അവസാനിപ്പിക്കുകയല്ല. ഓരോ പ്രത്യേക ഭാഗങ്ങൾ, പ്രത്യേക പ്രകരണങ്ങൾ എടുത്ത് വായിച്ചു നോക്കും.
സമഗ്രമായിട്ടുള്ളൊരു
സമഗ്രമായിട്ടുള്ളൊരു
സാധാരണ സാഹിത്യം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഇതേ ചെയ്യുള്ളൂ.
അതാ തെറ്റ്
സമഗ്രമായിട്ടുള്ളൊരു വായനയല്ല.
അല്ല.
അപ്പോൾ ഈ സമഗ്രമായ വായനയുടെ അഭാവവും പിന്നെ പ്രത്യേകമായ പ്രകരണങ്ങൾ വായിച്ചിട്ട് ആ പ്രകരണങ്ങളിൽ നിന്ന് കിട്ടിയ ആശയങ്ങളുടെ ഗാംഭീര്യവും അതിൻ്റെ നാടകീയമായ വൈകാരിക സംഘർഷത്തിൻ്റെ ആസ്വാദനവും കൂടിക്കലർന്ന മനോഭാവത്തിൽ നിന്നാണ് അദ്ദേഹം ഭാരത പര്യടനം രചിച്ചിരിക്കുന്നത്.